Hi all, I'm Joseph. ഒരു കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ഫണ്ടിലെ large cap, mid cap, small cap, ഇതിലെ ഏത് ഫണ്ടാണ് നമുക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത്. മിക്ക ഇൻവെസ്റ്റേഴ്സും നമ്മളോട് അവരുടെ ഇത് കാറ്റഗറി അനുസരിച്ച് returns കൂടുതൽ കിട്ടണം, risk കുറവ് കിട്ടണം, കുറഞ്ഞുള്ള ആ ഒരു ഫണ്ടാണ് ചോദിക്കാറ്. അപ്പൊ ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന അതിന്റെ ടൈമാണ്. നമ്മൾ ടൈം കൺസിഡർ അനുസരിച്ച് അനുസരിച്ചാണ് കൊടുക്കുന്ന അനുസരിച്ചാണ് ഇതിൽ returns വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒന്ന് ഓരോ ഫണ്ടിന്റെ സവിശേഷതകൾ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഏതിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒരു LARGE CAP ഫണ്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇന്ത്യയിലെ ടോപ്പ് ഹൺഡ്രഡ് കമ്പനികൾ, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കൂടുതൽ ഹൺഡ്രഡ് കമ്പനികളുടെ ലിസ്റ്റിലുള്ള ഇതിലാണ് ഇൻവെസ്റ്റ്മെന്റ് മെജോറിറ്റിയും പോകുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സ്ഥിരതയുള്ള കമ്പനികളായിരിക്കും, വളർച്ചയും അതോടൊപ്പം തന്നെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വളർച്ചയും കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് നമുക്ക് ഒരു risk എടുക്കാൻ താല്പര്യ കുറവുള്ള അല്ലെങ്കിൽ ഒരു പുതിയൊരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫണ്ടാണ് LARGE CAP fund. ഇനി രണ്ടാം മിഡ് ക്യാപ്പിലേക്ക് നോക്കാം. MID CAP എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ റാങ്കിങ് നോക്കുമ്പോൾ നൂറ് ടു ഇരുന്നൂറ്റമ്പത് വരെയുള്ള ചില ഹൺഡ്രഡ് ടു ടു ഫിഫ്റ്റി വരെയുള്ള റാങ്കിങ്ങിൽ വരുന്ന കമ്പനികളിലാണ് ആ ഇൻവെസ്റ്റ്മെന്റ് പോകുന്നത്. ഇവിടെ കമ്പാരിറ്റീവ്ലി ലാർജ് ക്യാപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ risk കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ റിട്ടേൺസും കൂടുതലാണ്. അപ്പോൾ വളർച്ചയും അതോടൊപ്പം തന്നെ മിതമായിട്ടുള്ള ഒരു risk എടുക്കാൻ താല്പര്യമുള്ള ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് MID CAP fund. മൂന്ന് SMALL CAP നോക്കാം. നമുക്കറിയാം ചെറിയ കമ്പനികളാണ്. ചില ടു ഫിഫ്റ്റിയുടെ മേലിൽ താഴ്ത്തു വരുന്ന എല്ലാ റാങ്കിങ് ഇതിൽ വരുന്ന കമ്പനികളും സ്മോൾ ക്യാപ്പിൽ വരുന്നു. ഇവിടുത്തെ പ്രത്യേകത ചില ചെറിയ കമ്പനികളാണ്, നല്ല രീതിയിൽ വളരാൻ ഉള്ള സാധ്യതകളുണ്ട്, അതനുസരിച്ചുള്ള റിസ്ക്കും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. നമുക്ക് ആ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വലിയ കമ്പനികളാകുമ്പോൾ നമുക്കും അതനുസരിച്ച് വളരാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കാനുള്ളത് ടൈമാണ്. returns കൂടുതലായിട്ട് അല്ലെങ്കിൽ വലിയൊരു വളർച്ച ആഗ്രഹിക്കാൻ ഇരിക്കുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ടൈം കൊണ്ട് ഒരു സെവൻ ഇയേഴ്സിന്റെ മേളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ക്യാപ്പബിളാണ്, അല്ലെങ്കിൽ ഡിസിപ്ലിനോടെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളവർക്ക് SMALL CAP വളരെ അനുയോജ്യമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് സംഗ്രഹിച്ച് പറയുവാൻ സാധിച്ചാല് ഒരു ലാർജ് ക്യാപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് വെച്ചാല് അതിന് കൺസിഡർ സ്ഥിരതയായിട്ടുള്ള ഉണ്ട്, അതോടൊപ്പം തന്നെ വളർച്ചയും മിതമായിട്ടുള്ളതാണ്. മിഡ് ക്യാപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളർച്ചയും അതോടൊപ്പം തന്നെ മിതമായിട്ടുള്ള risk കാറ്റഗറിയിലുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
മൂന്നാമത്തെ ഇതിൽ സ്മോൾ ക്യാപ്പിന്റെ ഇത് പറയുവാണെങ്കിൽ വലിയൊരു വളർച്ച ആഗ്രഹിക്കുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ risk എടുക്കാൻ താല്പര്യമുള്ള ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം സൂട്ടബിൾ ആണെന്ന് പറയാം. അപ്പൊ നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ഒരു വിലയിരുത്തിയതിനു ശേഷം എനിക്ക് അനുയോജ്യമാണ് ഏതാണ് എന്നുള്ളത് കണ്ടെത്തി അത് ഇൻവെസ്റ്റ്മെന്റ് ഡിസിപ്ലിനോടെ ഇൻവെസ്റ്റ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. ഇത് നമുക്കറിയാം, നമ്മൾ എല്ലാ രീതിയിലും ഇൻവെസ്റ്റ് നടത്തുന്നത് നമുക്ക് നിലവിൽ സെക്യൂർഡായിട്ട് കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റ് returns നമുക്ക് അത് പോരാ, അല്ലെങ്കിൽ അതിനിൽ കൂടുതൽ എന്തൊരു ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് ലാഭം കൂടി വേണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ട്രഡീഷണൽ കൺസെപ്റ്റിൽ നിന്ന് മാറി പുതിയൊരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന ആ റിസ്ക്കും അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ടൈമും എമൗണ്ടും നമ്മൾ കൺസിഡർ ചെയ്തിട്ട് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഏതാണെന്ന് കണ്ടുപിടിക്കുകയും അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ലോങ് ടൈമിൽ നമുക്ക് നല്ല returns ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. എല്ലാവർക്കും നല്ല ഇൻവെസ്റ്റ്മെന്റ് ആശംസിക്കുന്നു. Thanks for watching.